Jojus home garden ഇലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മളിട്ടിരുന്നൊരു അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോയുടെ ബാക്കി എന്നോണാണ്. അപ്പോൾ അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ എന്താണ് അതിനുള്ള മറുപടി എന്നോണമാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അഡീനിയത്തെ പറ്റി പറയുമ്പോൾ ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, ഇതിൻ്റെ പേര് ഡെസേർട്ട് റോസ് എന്നുകൂടിയുണ്ട്. അപ്പോൾ പേരിലൊരു ഡെസേർട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആ ഡെസേർട്ടിൽ ജീവിക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു ചെടിയാണ്, അല്ലെങ്കിൽ ആ അവിടുത്തെ കാലാവസ്ഥയായിട്ട് യോജിച്ച് ജീവിക്കുന്നതാണ്, അങ്ങനെയുള്ളൊരു ചെടിയാണെന്നുള്ള രീതിയിലാണ് അതിനെ പേര് വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരുപാട് വലിയ വെള്ളമൊന്നും കൊടുക്കണ്ട, വാട്ടറിങ് ഒന്നും ആവശ്യമില്ലാത്ത ചെടിയാണ്. അപ്പോൾ ബൊഗൈൻവില്ലയെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു കൂടുതൽ വലിയ കെയറൊന്നും കൊടുക്കണ്ടാത്തൊരു ചെടിയാണെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇതിനും വലിയ കെയറൊന്നും കൊടുക്കണ്ട, നമ്മൾ വല്ലപ്പോഴുമൊക്കെ വെള്ളം കൊടുത്താൽ മതി. ഓവർ വാട്ടറിങ് കൊടുത്താൽ ഇത് പെട്ടെന്ന് ചീഞ്ഞും പോകും, അതും ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് ചെടി നശിച്ചു പോവുകയും ചെയ്യും. അങ്ങനെ ഒരു കുഴപ്പം കൂടി ഈ ചെടിക്കുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അഡീനിയത്തെ പറ്റി പറയുമ്പോൾ അഡീനിയം നമ്മുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റ്സ് എന്തിന് സൈസ് എങ്ങനെ, അതിൻ്റെ ലീഫിൻ്റെ കാര്യം അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മുടെ പ്ലാ കയ്യിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അഡീനിയം റീപോർട്ട് ചെയ്യാനുള്ള അഡീനിയംസാണ്. എന്ന് പറയുമ്പോൾ അഡീനിയം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് അതിൻ്റെ കോഡക്സിലാണ്, അതിൻ്റെ എത്ര ഇലയുണ്ട്, അതിൻ്റെ സ്റ്റെം എങ്ങനെ, അങ്ങനെയൊന്നുമല്ല, അതിൻ്റെ കോഡക്സിൻ്റെ സൈസ് വെച്ചിട്ടാണ് അതിൻ്റെ അഡീനിയം നമ്മൾ അഡീനിയത്തിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയെ പറ്റി നമ്മൾ ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഈ അഡീനിയംസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ ഒരു സ്വയരക്ഷ എന്നുള്ള രീതിയിൽ അത് അഡീനിയം റീപോർട്ടിങ് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന അഡീനിയംസ് അതിൻ്റെ ഇലകൾ പൊഴിക്കും. അപ്പം നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടിയിൽ, അപ്പോൾ ഈ കോഡക്സ് മുഴുക്കണ മുഴു സൈസ് കൂടുന്ന കോഡത്ത് കോഡക്സ് ഇങ്ങനെ വലിപ്പം കൂടി വരുന്നതനുസരിച്ച് നമ്മൾ ചട്ടി മാറ്റണമെന്നുള്ളതാണ് അഡീനിയത്തിൻ്റെ. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ചട്ടി മാറ്റി അടുത്ത ചട്ടിയിലോട്ട് മാറ്റി കുറച്ചുകൂടി സൈസുള്ള ചട്ടിയിലോട്ട് മാറ്റാനായിട്ട് നിൽക്കുന്ന അഡീനിയംസാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് നാൾ നമ്മൾ ഒരു ഒരു മാസത്തിനകത്ത് തന്നെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഇത് ഇല വരികയും ഉടനെ തന്നെ ചിലപ്പോൾ ഇലയില്ലാതെ തന്നെ മൊട്ടുണ്ടാകാനും അങ്ങനെ പൂ വിരിയാനും ഒക്കെ പറ്റിയ അഡീനിയംസാണ് കേട്ടോ നമ്മൾ സെയിൽ. നമ്മുടെ കയ്യിലിരിക്കുന്നതിൻ്റെ സൈസും അതിൻ്റെ എങ്ങനെയാണ് റീപോർട്ട്, നമ്മളിവിടെ റീപോർട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുമ്പോഴത് അഡീനിയത്തിൻ്റെ ആ കോഡക്സിന് മുഴുപ്പൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ലാസ്റ്റ് നമ്മൾ ഇടുന്നുണ്ട്, നോക്കി കണ്ടോളൂ കേട്ടോ. സൈസൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് ആളുകൾ വാങ്ങിച്ചാൽ മതി. അപ്പം നമ്മളിതിനകത്ത് കൊടുത്തിരിക്കുന്ന ഈ വീഡിയോയിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും ഒരുപാട് റെയർ വെറൈറ്റീസ്, കലൈഡോസ്കോപ്പ്, അതുപോലെ ബ്ലാക്ക് ഫെറാറി, പിന്നെ എന്താണ് വെറിഗേറ്റഡ് ഡീപ്പ് വയലറ്റ്, അതുപോലെ തന്നെ പേര്, പിന്നെ റെഡ് ഫെറാറി, അങ്ങനെ പല ചെറി, അങ്ങനെ പല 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 ഡിഫറെൻറ്റ് വെറൈറ്റി റെയർ വെറൈറ്റീസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വാങ്ങുക. ഇനി അത് താഴെ തന്നിരിക്കുന്ന ഇപ്പം ഒരു കോഡ് നമ്പർ പോലെ ആർ കെ ഇരുപത്തി മൂന്ന്, അപ്പോൾ അതിന് മുകളിൽ നമ്മൾ റുപ്പീസ് സിമ്പിളിട്ട് കൊടുത്തിരിക്കുന്ന അതിൻ്റെ പ്രൈസും താഴെ തന്നിരിക്കുന്നത് അതിൻ്റെ കോഡ് നമ്പറുമാണ്. ഒന്നുകിൽ കോഡ് നമ്പർ, ഇപ്പം ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോഡ് നമ്പർ മാത്രമായിട്ട് നമുക്ക് അയക്കുക, നമ്മൾ നോക്കിയെടുക്കാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഒരു വാട്സപ്പ് നമ്പർ ഉണ്ടാവുമല്ലോ ലാസ്റ്റ്, അല്ലെങ്കിൽ ഫ്രണ്ടിലൊക്കെ ആയിട്ട് നമ്മളൊരു വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ മതി. അപ്പോൾ അഡീനിയം എന്ന് എഴുതിയിട്ട് ജസ്റ്റോ അല്ലെങ്കിൽ അഡീനിയം ആണെങ്കിൽ അഡീനിയം എന്ന് പറഞ്ഞിട്ട് ഹായ് ഇട്ട് തന്നാൽ നമ്മളതിൻ്റെ കാറ്റലോഗ് ഇട്ട് തരാം. അപ്പോൾ കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണ് പ്ലാന്റ് ഏതാണെന്ന് നിങ്ങളെനിക്ക് തിരിച്ചയച്ചു തരിക. ഇല്ലെങ്കിൽ എനിക്ക് ആ കോഡ് നമ്പറെങ്കിലും ജസ്റ്റ് എഴുതി തന്നാൽ ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നോക്കിയാൽ ഇത് ഏഞ്ചൽ വിങ് എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ടുള്ളൊരു അഡീനിയമാണ് ഏഞ്ചൽ വിങ്. അതുപോലെ ഇതിന് മുമ്പേ കണ്ടിരുന്നതിൽ നമ്മൾ ഫെറാറയുടെ വെറൈറ്റീസ് കണ്ടിരുന്നു. അങ്ങനെ ഇതൊക്കെ ഒരു പറഞ്ഞ ഇത് വെച്ചാൽ അതിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് മുതൽ അത് ഫുള്ളി ബ്ലൂ ഫുൾ ബ്ലൂം ആകുന്ന ബ്ലൂമിങ്ങിൻ്റെ ബിഗിനിങ് മുതൽ ഫുള്ളി ബ്ലൂംഡ് ആകുന്ന കളർ ചേഞ്ചിങ് ആണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന എൽ ഇസഡ് ഫിഫ്റ്റീൻ്റെ അതിൻ്റെ ബ്ലൂമിങ് സ്റ്റേജിൽ വരുന്ന ആ ഡിഫറെൻറ്റ് കളേഴ്സ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കളർ ചേഞ്ചിങ് ആയിട്ടുള്ള വെറൈറ്റീസ് കൂടി ഇതിനകത്തുണ്ട് കേട്ടോ, അതും കൂടി പറയട്ടെ. അതുപോലെ തന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ അഡീനിയം നടുന്നതുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇത് മേടിക്കുന്നവർ നേ ചോദിച്ചോളുക, ഒരു മടിയില്ലാതെ പറഞ്ഞുതരാം. ഇതിൻ്റെ പേര് പിങ്ക് ഫോക്സ് എന്നാണ്. വളരെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണത്, കണ്ടാലറിയാം. അടുത്തത് കണ്ട് അടുത്ത് വരുന്നൊരു ലോട്ടസ് എന്നൊക്കെ പറയുന്ന രീതിയിലാണ്, ലോട്ടസിൻ്റെ താമരയുടെ ഇതൾ പോലെ ഇരിക്കുന്നതാണ് എൽ ഇസഡ് ട്വൻറ്റി സെവൻ. അത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ നമുക്ക് ഈ കളറിൻ്റെ കാര്യത്തിൽ നമ്മൾ തരുന്ന സാധനത്തിൻ്റെ കളറിൻ്റെ സാധനം അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്ലവറിൻ്റെ പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ കാര്യത്തിൽ നമുക്ക് നമ്മൾ ഗ്യാരണ്ടിയാണേ. കാരണം നമ്മുടെ സെല്ലറ് നമുക്കത് ഉറപ്പ് തന്നിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആ ആളുടെ കയ്യിൽ നിന്ന് തന്നെ സാധനം എടുക്കുന്നത്. ആ കളറ് ഗ്യാരണ്ടിയാണ്. അദ്ദേഹം പറയുന്നുണ്ട് നിങ്ങൾ ഈ ഫോട്ടോസ് തന്നെ അയച്ചു കൊടുക്കണം, നമ്മൾ വേറെ നെറ്റിൽ നിന്നൊരു ഫോട്ടോയും സെർച്ച് ചെയ്യാൻ പാടില്ല, തരുന്ന ഫോട്ടോകൾ തന്നെ അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം പിന്നെ ചെറിയൊരു വേരിയേഷൻ ആ കളറിൽ വരാം. കാരണം വെച്ചാൽ നമുക്കറിയാം ലൈറ്റിൻ്റെയും പല ഫോണിൻ്റെയും ഒക്കെ ഡിഫറൻസ് അനുസരിച്ച്. എങ്കിലും ഇങ്ങനെ അതിൻ്റെ ആ വെറിഗേഷൻസും ബാക്കിയുള്ള ഇതളിൻ്റെയൊക്കെ ഷേപ്പുകൾ ചിലതൊക്കെ അതിനകത്ത് കണ്ടാലും ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഇതളുകളുള്ള അഡീനിയംസൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒരുപോലെ തന്നെയായിരിക്കും കേട്ടോ, അതിൽ നമ്മൾ ഉറപ്പ് തരുന്നേ. പിന്നെ ഇതിനകത്ത് നമ്മുടെ ട്രാൻസ്പോർട്ടിങ് എന്ന് പറയുന്നത് ഡി ടി ഡി സിയോ സ്പീഡ് ആൻഡ് സേഫോ അത് നിങ്ങൾ ചോ നിങ്ങളുടെ ചൂസ് അനുസരിച്ചിട്ട് നമുക്ക് അയക്കാവുന്നതാണേ. അപ്പോൾ നോക്കിയിട്ട് ഇതിനകത്ത് നോക്കിയിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചില വീഡിയോയിൽ ടോപ്പിൽ എം ട്വൻറ്റി ഫൈവ് കണ്ടു, ഈ വീഡിയോയിൽ ടോപ്പിൽ എം ട്വൻറ്റി ഫൈവ് കിടക്കുന്നത്, അതിൻ്റെ ഇപ്പുറത്തെ റുപ്പീസ് സിമ്പിളായിട്ട് വൺ സെവൻറ്റി അതതിൻ്റെ പ്രൈസാണ്. ഇവിടെ വൺ എയ്റ്റി നയൻ എന്ന് എഴുതിയിരിക്കുന്നത് അതിൻ്റെ കോഡും വൺ ഫോർട്ടി എന്ന് പറയുന്ന അതിൻ്റെ പ്രൈസുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോഡ് നമ്പർ മാത്രം ഇട്ടാലും മതി, നമ്മളതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫ്ലവേഴ്സ് ഇട്ട് ഉറപ്പാക്കിക്കോളാം, ഇത് തന്നെയാണോ എന്നുള്ള ഉറപ്പിച്ചോളാം കേട്ടോ. അതിനകത്തൊന്നൊരു ബുദ്ധിമുട്ടും ചിലർക്ക് പ്രായമായവർക്കൊക്കെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടേ, അതങ്ങനെ അവർ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബൊഗൺവില്ലയുടെ സെയിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. നമ്മുടെ പുതിയ വെറൈറ്റികൾ കുറച്ചൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, ബാക്കിയെങ്കിലും കുറച്ച് വെറൈറ്റികളുണ്ട്. പുതിയ വെറൈറ്റികൾ ഇനിയും വരുന്നുണ്ട്, അതും കൂടി ഈ കൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇനിയും ഓരോ വെറൈറ്റിയെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക, അതിൻ്റെ ഭംഗികൾ. ഞാൻ പറഞ്ഞല്ലോ പലതിനും ഈ വീഡിയോയിൽ കാണുന്ന കൂടുതൽ ഭംഗിയുള്ളതുകൊണ്ട് ചിലപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ എക്സാക്റ്റ് ചെറിയൊരു വേരിയേഷൻസ് ഉള്ള കളറുകളും ഉണ്ട്. അപ്പോൾ അത് അതും കൂടി ഒന്ന് മനസ്സിലാക്കിയിരിക്കണേ. നമുക്ക് ഇതിനകത്ത് ഈ വീഡിയോയുടെ ലാസ്റ്റ് തരുന്നതാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും അല്ലെങ്കിൽ ആ കോഡക്സിൻ്റെ മുഴുപ്പും ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ സൈസ് എന്തുമാത്രമുണ്ട് കോഡക്സ് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഡീനിയത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കേണ്ടത് അതിൻ്റെ കോഡക്സിൻ്റെ സൈസ് മാത്രമാണ്. നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന ശേഷം വലിയ താമസം കൂടാതെ ആ ഒരു സൈസിലുള്ളത് വേണ്ട വിധത്തിലുള്ള പരിചരണം, അതെങ്കിലും ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുത്ത് ആവശ്യമായ രീതിയിൽ മാത്രം പരിചരിച്ചാൽ പൂവിടുന്നവയാണ്. ഞാനും ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇടുന്നുണ്ട്. അതും ഇതേ ഒരു രീതിയിൽ തന്നെ പൂവിടുന്നതും അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നമ്മൾ പറയാം കേട്ടോ. പിന്നെ ഇതിൻ്റെ പോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പോട്ടിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുള്ളവർ അങ്ങനെ കമൻറ്റ് ഇടുവാണെങ്കിൽ അതങ്ങനെ ചെയ്യാം. നമ്മുടെ ഹൈബ്രിഡ് ബൊഗൺവില്ല എങ്ങനെ പോട്ട് ചെയ്യാമെന്നുള്ളത് വളരെ സക്സസ്ഫുള്ളായിട്ട് പോട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേരെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അതിന് thanks ഒക്കെ പറഞ്ഞ് ഒത്തിരി പേരുണ്ട് ഹൈബ്രിഡ് ബൊഗൺവില്ല എങ്ങനെ പോട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെയും പോട്ടിങ് വേണമെങ്കിൽ അങ്ങനെ പറയാം. എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ, സാധാരണ നമ്മുടെ ഗാർഡൻ സോയിൽ പ്ലസ് എംസാൻഡ് ഉണ്ടെങ്കിൽ മോസ്റ്റ് പ്രിഫറബിൾ. അല്ലെങ്കിൽ നമ്മൾ മണലുണ്ടല്ലോ, ഈ വീട് പണിക്കൊക്കെ ഉപയോഗിക്കുന്ന പുഴയിൽ നിന്ന് വാരുന്ന മണൽ, അത് അതിൻ്റെ കൂടെ ആട്ടിൻ ചാണകം ഇട്ട് കൊടുക്കണം. കാരണം പശുവിൻ ചാണകത്തിന് തണുപ്പ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആട്ടിൻ ചാണകമാണെങ്കിൽ കൂടുതൽ നല്ലത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കൂടുതൽ ചകിരിച്ചോറൊന്നും ഉപയോഗിക്കേണ്ട, കാരണം ഈർപ്പം അധികം ആവശ്യമില്ലാത്തൊരു ചെടി തന്നെയാണിത്. ഓവർ വാട്ടറിങ് ആയാൽ ചെടി നശിച്ചു പോകും. ഞാൻ പറഞ്ഞല്ലോ, വലിയ വലിയ രീതിയിൽ പരിചരണം കൊടുക്കാതിരുന്നാൽ, നമ്മൾ സാധാരണ ചെടികൾ പരിചരിക്കും പോലല്ലാതെ ഇത് വലിയ രീതിയിലുള്ള പരിചരണം കൊടുക്കാതിരുന്നാൽ നമുക്ക് നല്ല റിസൾട്ട് തരുന്ന, നല്ല രീതിയിൽ നല്ലപോലെ മൊട്ടുകളുണ്ടായിട്ട് നല്ലപോലെ പൂവിടുന്നൊരു ചെടി തന്നെയാണ് ഈ പറയുന്ന ബൊഗ അഡീനിയം എന്ന് പറയുന്നത്. ബൊഗൺവില്ലയുടെ അത്രം പോലും കെയറിങ്ങിൻ്റെ ആവശ്യം ഇതിനില്ല. അപ്പോൾ ഇവിടെ നമ്മൾ വരുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നമ്മൾ റീപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് കിട്ടിയ പ്ലാന്റ്സ് നമ്മൾ റീപ്പോർട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ ഫോട്ടോസാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചുകൂടി ക്ലിയർ വ്യൂ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇത്രയും ഒരു സൈസിലുള്ള കോഡക്സ് ഇത്രയും മുഴുത്ത അഡീനിയംസ് ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അതിനകത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യാനുസരണം ഈ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ തരിക. ബാക്കിയുള്ള നമ്മളിവിടെ തന്നെ പോട്ട് ചെയ്യുന്നതായിരിക്കും. അത് കുറച്ചുകൂടി ഇത് കണ്ട് റിപ്പോർട്ട് റിമൂവ് ചെയ്ത് നമ്മൾ അയക്കാനുള്ള രീതിയിലാക്കി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോസാണ് കേട്ടോ ഇതൊക്കെ. ആവശ്യക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു രീതിയിലായിരിക്കും അയക്കുക. കോഡക്സിൻ്റെ സൈസൊക്കെ നല്ല വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ എന്ത് എന്ത് തരത്തിലുള്ള സംശയങ്ങളുണ്ടായാലും വാട്സപ്പിൽ മെസ്സേജ് ഇടാനായിട്ടോ ചോ വിളിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയിട്ടുള്ളത് വാട്സപ്പ് മെസ്സേജുകളാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ, അതിന് മറുപടികൾ തരാം. അപ്പോൾ ഇതുവരെയും നിങ്ങൾ എന്നോട് കാണിച്ച എല്ലാ സഹകരണത്തിനും നന്ദി. Thanks for watching.